R S സിയുടെ നിങ്ങൾ പഴയ ബന്ധാണ്.
ഞാൻ ഇവിടുത്തെ ആദ്യത്തെ മെമ്പറാവാൻ നോക്കിയതാ, പക്ഷെ ആദ്യത്തെ റോയിലുണ്ട്. First member.
Asking me, ഞാനിവിടെ ഉണ്ടാവും, കറക്റ്റ് സമയം പറയണം.
ചേട്ടാ, ഗുഡ് മോർണിംഗ്.
ഇലക്ഷനിൽ മത്സരിക്കുന്നൊക്കെ കേട്ടല്ലോ.
അങ്ങനെയുണ്ടോ? ഞാൻ കേട്ടില്ലല്ലോ. ഏ? ആ, അത് സിനിമയ്ക്ക് വേണ്ടിട്ട് ചെയ്താ.
ചേട്ടാ, മത്സരിക്കില്ല അപ്പൊ?
അറിയില്ല. ഞാൻ പെട്ടെന്ന് കയറി കണ്ടത് അപ്പം തന്നെ ഞാൻ പോവാൻ പോവാം.
ഹായ് ചേച്ചി, ഹാപ്പി വാലന്റൈൻസ് ഡേ. ചേച്ചി, ഹാപ്പി വാലന്റൈൻസ് ഡേ.
ഇതിന്റെ എന്താ പരിപാടി? പാട്ടുണ്ടോ?
കുറച്ച് ബാക്ക് നിർത്തോളി. ഹായ് ചേട്ടാ, ഹാപ്പി വാലന്റൈൻസ് ഡേ.
Happy Valentine's Day. പക്ഷെ ഒറ്റയ്ക്കായി പോയി. Hi, happy Valentine's Day.
ലാലേട്ടനായിട്ട് ഇനി ഒരു പടം പ്രതീക്ഷിക്കാവോ നമുക്ക്? അതേപോലത്തെ.
ശരി.
ശരി.
Happy Valentine's Day.
Happy Valentine's Day എല്ലാവർക്കും.
രണ്ടെണ്ണം ബ്ലാക്ക് ഒക്കെ ഇട്ട്.
എപ്പോഴും കൂടുതൽ ബ്ലാക്ക് അല്ലടാ.
നീ അവിടെ ഒരാളെ വിടുക, വരുന്ന വണ്ടിയെല്ലാം അതിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാൻ പറയുക.
ഹായ് ചേച്ചി, happy Valentine's Day.
Thank you, happy Valentine's Day.
ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വന്നു ചേരുന്നത്.
ചേട്ടാ, പാട്ട് പാടല്ലേ?
എടാ, ഞാൻ എന്റെ വണ്ടി ഉണ്ട്.
പാട്ട് പാടല്ലേ?
ഉണ്ടായിരുന്നാണോ? എനിക്ക് ഇന്നലെ പനി അടിച്ചിരിക്കുവായിരുന്നു. ഞാൻ ഇന്നലെ ഒരു ട്രിപ്പൊക്കെ ഇട്ടിരിക്കുവായിരുന്നു. വൈകുന്നേരം എപ്പോഴും ഇപ്പം ടയർഡായി, വേഗം പോവാം. എന്നാണ്ടോ വിശേഷങ്ങൾ?
വിശേഷം സുഖം.
ഭക്ഷണം കഴിച്ചോ?
ഹായ് ചേച്ചി.
പിന്നെയും വന്നിരിക്കും. ഞാനിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം.
സുഖം. ഫുഡ് കഴിച്ചാ?
ഇല്ല, കഴിക്കാൻ പോവാ. Thank you bro.
ഇല്ല, ഉറ- ഉറപ്പായി ഉറപ്പായാ?
അതിനെപ്പറ്റി പറയാനായിട്ടില്ല അല്ലേ? പറയാറായിട്ടില്ല അല്ലേ?
കാണും. ആ, അപ്പൊ ഉണ്ടാവൂല.
മോളിപ്പോ ഏതെങ്കിലും
ലേറ്റായില്ല.
ചേച്ചി, ഗുഡ് മോർണിംഗ്.
ചേച്ചി, ഗുഡ് മോർണിംഗ് ചേച്ചി.
ഇതാണ് പോലീസ് സ്റ്റേഷൻ.
ഉണ്ടായിരുന്നു?
അടിപൊളി. പോരാ, തിരിച്ച് വീണ്ടും സംസാരിക്കാം.
ഭക്ഷണം കഴിക്കാനാണോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി പോയിട്ട് വരണം. എനിക്ക് എനിക്കൊരു പ്രൊമോഷൻ.
എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ?
ഇങ്ങനെ പോട്ടെ, അവിടെ പോരണം.
വെളുത്തുള്ളി വെളുത്തുള്ളി കഴിച്ച
ഇച്ചിരി വൈകി. ഇന്നൊന്നുമില്ല.
ചേച്ചി അമ്മയാണോ? അമ്മയാണോ?
ഹലോ, എല്ലാവർക്കും happy Valentine's Day.
Same to you.
Cricket jersey. Hi.
അബുക്ക.